ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും രാഖീസ് വണ്ടർലാൻഡിലേക്ക് സ്വാഗതം. എന്നും ഒരേ ടൈപ്പ് friedrice കഴിച്ച് മടുത്തിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസിന്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. സാധാരണ friedrice നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ എല്ലാവർക്കും നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടണം എന്നില്ല. സോ ഞാൻ ഫ്രൈഡ് റൈസിന് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ലാസ്റ്റ് കുറച്ച് നല്ലെണ്ണ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ എണ്ണ ചൂടാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു friedrice ആണ്, നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നത് പോലെയുള്ളതല്ല. ഇതിൽ നമ്മൾ കുറച്ച് മസാലപ്പൊടിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. വെജിറ്റബിൾസ് ആയിട്ട് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 10-12 ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഞാനിവിടെ 3 കളർ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഏതെങ്കിലും ഒരു കളറേ ഉള്ളെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. സോ ഈ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും, കാരണം നമ്മൾ ഇതിലേക്ക് സോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. സോ സോസിലും അത്യാവശ്യം ഉപ്പുണ്ട്. പിന്നെ നമ്മൾ റൈസ് ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഇനി ഈ വെജിറ്റബിൾസ് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഒരുപാട് ഓവർ കുക്ക് ആവേണ്ട ആവശ്യമില്ല. നമുക്കറിയാലോ ഫ്രൈഡ് റൈസിൽ പച്ചക്കറിയൊക്കെ കുറച്ച് ക്രഞ്ചി ആയിട്ട് കിടക്കണം. സോ ഇത് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം. ബാക്കി സ്പ്രിംഗ് ഓണിയൻ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് കണ്ടിട്ട് വന്നാലോ. ഇനി നമുക്ക് കുറച്ച് പൊടികളൊന്ന് മിക്സ് ചെയ്യണം. സോ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 മുതൽ 1/2 ടീസ്പൂൺ വരെ ഗരം മസാല ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ പൊടികളുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തണം. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുരുമുളക് പൊടിയുടെയും അതുപോലെ തന്നെ മുളക് പൊടിയുടെയും അളവൊക്കെ മാറ്റം വരുത്തണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 table spoon red chilli sauce ഒഴിച്ചു കൊടുക്കാം. റെഡ് ചില്ലി സോസ് ഇല്ലെങ്കിൽ ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചു കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് ബസ്മതി റൈസ് ആണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയനും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഈ റൈസിന്റെ എല്ലാ ഭാഗത്തും എത്തണം. ഞാൻ പറഞ്ഞ പോലെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു friedrice ആണ്. സാധാരണ friedrice വൈറ്റ് കളർ ആയിരിക്കും, പക്ഷേ ഇതിൽ നമ്മൾ മസാലപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ മസാലപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ സോസൊക്കെ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇതിന്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സോസിലും ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് വെജിറ്റബിൾസിൽ ഉപ്പ് ചേർക്കുന്നത് സൂക്ഷിക്കണം. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് നല്ലെണ്ണ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അത് ആ ചൈനീസ് ഡിഷിന്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ നല്ല സിമ്പിൾ ആയിട്ടുള്ള friedrice ഇതാ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു lunchbox റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കാണാൻ മറക്കരുത്. സോ ഇതുപോലത്തെ റെസിപ്പീസ് കാണുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.